തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് കോൺഗ്രസ് നേതാവായ മുൻ MLA Joseph Vazhakkan അഭ്യർത്ഥിച്ചു. ഇടതു സർക്കാരിനുള്ള ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ആയിരിക്കും തെരഞ്ഞെടുപ്പ് ഫലമെന്ന് അദ്ദേഹം പറഞ്ഞു. നേതാക്കളോടൊപ്പം എന്ന പരിപാടിയിൽ malanadu varthaയോട് സംസാരിക്കുകയായിരുന്നു കോൺഗ്രസ് വക്താവായ ജോസഫ് വാഴയ്ക്കൻ.
വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമേ എന്ന് വിനയപൂർവ്വം ഞാൻ എല്ലാ ജനാധിപത്യ വിശ്വാസികളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം Kerala ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത വലിയ ദുരിതങ്ങളിലൂടെയാണ് Kerala ത്തിലെ ജനങ്ങൾ കടന്നു പോകുന്നത്. ഈ ദുരിതത്തിൽ നിന്നും മോചനമുണ്ടാകണമെന്ന്, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി Kerala ത്തിലെ മുഴുവൻ ജനതയും ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു ഗവൺമെന്റ് 10 വർഷമായിരിക്കുന്നു. എല്ലാ അർത്ഥത്തിലും വികസനം ഒന്നും നടക്കുന്നില്ല. ജനങ്ങൾക്കുള്ള കരുതല്, അവർക്കുള്ള സഹായങ്ങള്, ക്ഷേമ പദ്ധതികള്, ചികിത്സാ സഹായ പദ്ധതികള്, എല്ലാ പദ്ധതികളും അവതാളത്തിലായിരിക്കുകയാണ്. ഏതാണ്ട് 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയിലാണ് സംസ്ഥാന ഗവൺമെന്റ്. ഒരു ഇഞ്ച് സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയ ഒരു സാമ്പത്തിക സാഹചര്യമാണ് നമ്മുടെ സംസ്ഥാനത്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മക്കളുടെ പേരിൽ, കുടുംബത്തിന്റെ പേരിൽ, മുഖ്യമന്ത്രിയുടെ മറ്റ് ബന്ധപ്പെട്ടവരുടെയൊക്കെ പേരിലുണ്ടായിരിക്കുന്ന അഴിമതി ആരോപണങ്ങൾ, ഈ ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായി അദ്ദേഹം ശ്രീ നരേന്ദ്രമോദിയായിട്ടും അമിത്ഷായുമായിട്ട് സന്ധി ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഒരേ കുറ്റത്തിന്, പ്രത്യേകിച്ച് ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ അറസ്റ്റിലാകുന്നു. അദ്ദേഹത്തിന്റെ മകനെതിരായി വന്ന നോട്ടീസ് പിന്നെ ആവിയാകുന്നു. അതുപോലെ ഓരോ കാര്യങ്ങളിലും അദ്ദേഹം പിടിച്ചു നിൽക്കാനായി അവരുമായി സന്ധി ചെയ്യുന്നത് Kerala ത്തിലെ ജനാധിപത്യ വിശ്വാസികൾക്ക്, പ്രത്യേകിച്ച് മതേതര വിശ്വാസികൾക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ കണ്ടു, PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിലൂടെ RSSന്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി RSS തയ്യാറാക്കിയ സിലബസ് Kerala ത്തിലെ കലാലയങ്ങളിലും സ്കൂളുകളിലും നാളുകളിൽ നടത്താൻ ഞങ്ങൾ തയ്യാറാണെന്നുള്ളൊരു മെസ്സേജാണ് അങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ പദ്ധതികളുടെ കാര്യത്തിലും ഈ തരത്തിൽ അവരുമായി സമ്പൂർണമായി സന്ധി ചെയ്ത് Kerala ത്തെ അവർക്ക് തീരെഴുതാനുള്ള, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അവർക്ക് തീരെഴുതാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. നമുക്കൊരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ, കോൺഗ്രസ്സുകാരോ Kerala ത്തിലെ പൊതുജനങ്ങൾക്കപ്പുറത്ത് കറ തീർന്ന കമ്മ്യൂണിസ്റ്റുകാർ, അവരെല്ലാം ആഗ്രഹിക്കുന്നു ബംഗാളിലെ പോലെ ഞങ്ങളുടെ പാർട്ടി ഇവിടെ ഇല്ലാതാകരുത്.
ഈ പാർട്ടി ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാരും ഒരു മാറ്റം ഇവിടെ ഉണ്ടാകണം, ഇല്ല എങ്കിൽ ഞങ്ങളുടെ പാർട്ടി അവശേഷിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരാണ്. കാരണം പിണറായി വിജയന്റെ കമ്മ്യൂണിസം അത് കമ്മ്യൂണിസം അല്ല എന്നും എല്ലാ തിന്മകളുടെയും എല്ലാ സാമ്പത്തിക ശക്തികളുമായും സന്ധി ചെയ്യുന്ന ഒരു ഭരണം, ഒരു സംവിധാനമാണ്. അത് ഈ നാടിനാപത്താണ്, അവരുടെ പാർട്ടിക്കാപത്താണ്, ജനങ്ങൾക്കാപത്താണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്ക് പോലും ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ഇത് അതിന്റെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി നടക്കുന്ന ഒരു സെമി ഫൈനലായിട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ അവർ നോക്കിക്കാണുന്നത്. ഈ സെമി ഫൈനലിൽ നമുക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് ഈ ഗവൺമെന്റിന് കൊടുക്കണം. ഈ സെമി ഫൈനലിൽ നമുക്ക് വിജയിക്കണം. എങ്കിൽ മാത്രമേ വരാൻ പോകുന്ന ഫൈനലിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായൊരു വിജയം നേടാനും ഈ ഭരണത്തിൽ നിന്നും Kerala ജനതയെ മോചിപ്പിക്കാനുമാകും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാം സഹകരണം, എല്ലാം ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, മതേതരത്വം ഈ മണ്ണിൽ പുലരണമെന്ന് ആഗ്രഹിക്കുന്ന Kerala ത്തിലെ മുഴുവൻ ജനങ്ങളും ഈ നാട് വികസിക്കണം, ഈ നാടാർക്കും തീരെഴുതാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളും ഐക്യ ജനാധിപത്യ മുന്നണിയെ ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കണമേ എന്നുള്ള വളരെ വിനീതമായ ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്. നിങ്ങൾ ഞങ്ങളെ കൈവിടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ സഹായിക്കണം, യു.ഡി.എഫിനെ അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം.